മല്ലന്മാരുടെ നാടായ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് ഒരു പുതിയ പ്രസിഡന്റ് വന്നിരിക്കുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
Mallappally ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 3 സ്ഥാനാർത്ഥികൾ വന്നതിൽ ശ്രീമതി വിദ്യമോൾ എസ് 6 വോട്ടുകൾ നേടുകയും ശ്രീമതി ഷാൻഡി ജേക്കബ് 5 വോട്ടുകൾ നേടുകയും ശ്രീമതി ഗീതു ജി നായർ 3 വോട്ടുകൾ നേടുകയും ചെയ്തതിൽ വിദ്യമോൾ 6 വോട്ടുകൾ നേടി ഒന്നാമത് എത്തിയെങ്കിലും 1995 KPR rule 9B president vice president തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പ്രകാരം കുറഞ്ഞ വോട്ട് കിട്ടിയ ആളെ മാറ്റി നിർത്തി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുകയും അതിൽ 5-നെതിരെ 6 വോട്ടുകൾ നേടിയ, അതായത് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷം, 5-നെതിരെ 6 വോട്ടുകൾ നേടിയ ശ്രീമതി വിദ്യമോൾ എസ് വിജയിയായി പ്രഖ്യാപിക്കുന്നു.
Mallappally ഗ്രാമപഞ്ചായത്തിന് പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ പല പ്രത്യേകതകളും ഉണ്ടല്ലോ, എന്താണ് എന്നൊന്ന് വിശദീകരിക്കാമോ?
മല്ലപ്പള്ളി പഞ്ചായത്തിൽ 6 UDF അംഗങ്ങളാണുള്ളത്. അതിൽ 3 പേർ വനിതകളും 3 പേർ പുരുഷന്മാരുമാണ്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭരണസമിതിയിലെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു ഞാൻ. ഞങ്ങൾ വനിതകൾ 3 പേരും പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു. 3 പുരുഷന്മാരും വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു. 6 ജനപ്രതിനിധികൾക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റിയ ഏക ഭരണസമിതി എന്ന അഭിമാനത്തിന് മല്ലപ്പള്ളിക്ക് ഖ്യാതിയുണ്ട്.
എന്താണ് ഇനി ഈ ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് വരുമ്പോൾ വിദ്യാസിസ്റ്ററിന് മല്ലപ്പള്ളിയുടെ വികസനത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് നമ്മുടെ ജനങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള സേവനങ്ങളെല്ലാം കൃത്യനിഷ്ഠതയോടെ നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹങ്ങൾ. ഇവിടെ സ്റ്റാഫിൻ്റെ കുറവ് മൂലമാണ് ഇപ്പോൾ സേവനങ്ങൾക്കൊക്കെ കുറേ കാലതാമസം നേരിടുന്നുണ്ട്. അതെല്ലാം മാറ്റണമെന്ന് ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകൃഷ്ണവിലാസം പബ്ലിക് മാർക്കറ്റാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ്, അതിൻ്റെയൊക്കെ എസ്റ്റിമേറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് മുന്നിരുന്ന പ്രസിഡന്റുമാർ കാര്യങ്ങൾ എടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ ഇറങ്ങുന്നതിനിപ്പുറം നടപ്പിലാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഈ ഞങ്ങളുടെ ഭരണസമിതിയുടെ ആഗ്രഹവും. അത് ഞങ്ങൾ 14 മെമ്പേഴ്സും കൂട്ടായിട്ട് നിന്ന് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്തിൻ്റെ, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വികസനങ്ങളും ജനങ്ങൾക്കുള്ള വികസനങ്ങളാണ് എൻ്റെ ലക്ഷ്യം.
നാടിൻ്റെ നന്മയിലേക്കുള്ള പുതിയ കാൽച്ചുവടാകട്ടെ ഈ അധികാര കൈമാറ്റം. അപ്പോൾ അടുത്ത പ്രോഗ്രാമിൽ നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കല്ല്. Have a great day to you all. Thank you.